നമ്മുടെ മുടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റിമറിക്കുന്ന ഒരു മാജിക്കൽ ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ.
Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മഴക്കാലത്ത് നമ്മൾ കുറച്ചൊന്ന് കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല ഉള്ളോടെ ഹെൽത്തി ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ഉള്ളു വെക്കാനും അതേപോലെ നല്ലൊരു ഷൈനിങ് പ്രൊവൈഡ് ചെയ്യാൻ, സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ, മുടിക്കായ വരാതിരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ശരണ്യ. നമ്മൾ ഹെയർ ഗ്രോത്ത് വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നും നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ഒരു പാക്ക് നമ്മൾ വീക്കിലി വൺസ് വെച്ച് ഒരു one month two month continuous try ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
മുടി കൊഴിച്ചിൽ മാറാൻ, മുടി പൊട്ടിപ്പോകുന്നത് മാറാൻ, മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും റെഡ്യൂസ് ചെയ്ത് ഉള്ളോടുകൂടി വളരാനുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇതിലെ antioxidants, vitamin A, vitamin B, vitamin C നമ്മുടെ ഹെയർ ഉള്ളോടുകൂടി വളരാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നാല് വെണ്ടയ്ക്ക ചെറിയ പീസായിട്ട് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒരു ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ബീട്രൂട്ട് നല്ല കറുപ്പ് കളർ പ്രൊവൈഡ് ചെയ്യാൻ, സ്ട്രെങ്തനിങ് ആക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബോയിലായിട്ട് വരുമ്പോൾ ഈ അരച്ച ബീട്രൂട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അരച്ച് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒന്നും കൂടെ ബെനിഫിറ്റ്സ് അതിൽ ഒന്നും കൂടെ അബ്സോർവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നല്ല രീതിക്കൊന്ന് ബോയിലായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ആ ഒരു കൺസിസ്റ്റൻസി മാറിയിട്ടുണ്ടാവും. ഒരു കട്ടിയാവുന്നത് വരെ നമ്മൾ നല്ല രീതിക്കൊന്ന് കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോളിസ്റ്റർ തുണി വെച്ചിട്ട് നിങ്ങൾ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്കത് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കോട്ടൺ തുണിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത്ര ഈസി ആയിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ അരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നും നമ്മൾ പറയുന്ന പോലെ തന്നെ ജടയൊക്കെ തീർത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
വീക്കിലി വൺസ് വെച്ച് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ മഴക്കാലത്ത് ഉണ്ടാവുന്ന മുടി പൊട്ടിപ്പോകുന്നത്, ഫ്രിസിനെസ് വരുന്നതൊക്കെ റെഡ്യൂസ് ചെയ്ത് മുടി ഉള്ളോടെ വളരാൻ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം തന്നെ കാണാനായിട്ട് പറ്റും. മുടിയുടെ ടെക്സ്ചറേ മാറ്റിമറിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റിൽ കൂടുതലൊന്നും വെക്കണ്ട കേട്ടോ. നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ലവ് you and by.